പിണ്ടിമന അയിരൂർപ്പാടം ക്ഷീരോത്പാദക സംഘത്തിൽ മിൽമ ഷോപ്പിയും നവീകരിച്ച ബി എം സി പ്ലാന്റും ഉദ്ഘാടനം ചെയ്തു. അയിരൂർപ്പാടം ക്ഷീരോത്പാദക സംഘത്തിൽ മിൽമ ഷോപ്പിയുടെയും നവീകരിച്ച ബി എം സി പ്ലാന്റിന്റെയും ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഇന്നിപ്പോ പാലുൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടലാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് അതിന്റെ ഒരു വിജയത്തിന്റെ ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. പലപ്പോഴും അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പാലുകളെ സംബന്ധിച്ച് നമ്മൾ മാധ്യമങ്ങളിലൊക്കെ പലപ്പോഴും കാണാറുണ്ട്. അതിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് വലിയ തോതിലുള്ള സംശയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉറ ആ, പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. ചില ഘട്ടങ്ങളിലെങ്കിലും അതിന്റെ പരിശോധനാ ഫലങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ സമൂഹത്തിനാകെ വലിയ ഞെട്ടലുണ്ടാക്കുന്ന നിലയിലേക്കുള്ള പല വാർത്തകളും നമ്മളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ആവശ്യമുള്ള പാല് പരമാവധി കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്ന് ഗവൺമെന്റ് കണ്ടിട്ടുള്ളത്.
സംഘം പ്രസിഡന്റ് ജെയ്സൺ ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ father Joseph Mundakkan, Jason Daniel, S M Aliyar, Lissy Joseph, doctor Sampol, C M Makkar തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഘത്തിന്റെ മുൻ പ്രസിഡന്റുമാരെയും സെക്രട്ടറിമാരെയും ചടങ്ങിൽ ആദരിച്ചു. News desk, K C V news.